പ്രിയപ്പെട്ടവരെ, ഇത് മലമ്പുഴ കവയിലൂടെ പോയി കഴിഞ്ഞാൽ കാണുന്നൊരു കുളിക്കടവാണ്. ഇവിടെ ഞാൻ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് വെള്ളം കണ്ടോ, പെട്ടെന്ന് വെള്ളം കൂടി ഒഴുകി വരുന്ന ഒരു കാഴ്ച കണ്ടത്. പെട്ടെന്ന് ഞാൻ ചാടി കയറി. ഇവിടെ കുളിക്കടവാണെങ്കിലും നാം പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മഴക്കാലത്ത് മേഘവിസ്ഫോടനം പറഞ്ഞ സംഭവം നടക്കും മലകളിൽ. അപ്പോൾ പെട്ടെന്നായിരിക്കും വെള്ളം ഒഴുകിയെത്തുക. ആ ജലപ്രവാഹത്തിൽ നമ്മൾ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ. ഇവിടെ ഒരുപാട് ആളുകൾ വര വരാറുണ്ട്, കുളിക്കാറുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര്, ഈ സ്ഥലത്തിലേക്ക് പോകുന്ന വഴിയുടെ പോസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ആർക്കും ചെല്ലാം. ഒരുപാട് ആളുകൾ വൈകുന്നേരം ഒരു നാലഞ്ച് മണികളായി വന്ന് അഞ്ച് മണിക്ക് വന്നാൽ വന്ന് കുളിച്ച് നല്ല വലിയ ഒഴുക്കൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്, പോകാറുണ്ട്. ഇപ്പം തന്നെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഞാൻ അവരെയൊന്നും ഫോട്ടോ നമ്മൾ വീഡിയോ പകർത്തുന്നതൊക്കെ ഒരു അപമര്യാദയല്ലേ, അതുകൊണ്ട് ഞാൻ പകർത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കുന്നതും കുളിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ കവയിലൂടെ പോയി കഴിഞ്ഞാൽ ഈ സ്ഥലം കാണാൻ സാധിക്കും. കുറച്ച് ഉള്ളിലോട്ട് കയറണം കേട്ടോ. ഇതാണ് സ്ഥലം.